The Real FM 103.6.
ശ്രദ്ധ.
അമേരിക്കയിലേക്ക് തൊഴിൽ തേടി പോകുന്ന മറ്റു രാജ്യങ്ങളിലെ ഉദ്യോഗാർത്ഥികളെ നടുക്കിയ ഒരു പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. 5000 6000 ഡോളർ മാത്രമായിരുന്ന H-1B വിസയ്ക്ക് ഇപ്പോൾ $1 ലക്ഷം വർദ്ധിപ്പിക്കുകയുണ്ടായി. നാട്ടിലെ 88 ലക്ഷത്തോളം രൂപ ഇനി ഫീസിനത്തിൽ ഇതിന് നൽകേണ്ടിവരും. പ്രഖ്യാപനത്തെ തുടർന്ന് അമേരിക്കയിൽ ജോലി ചെയ്യുന്ന മറ്റു രാജ്യങ്ങളിലെ തൊഴിലാളികൾക്ക് വലിയ ആശങ്കയാണ് വന്നു ചേർന്നിട്ടുള്ളത്. എന്നാൽ നിലവിൽ വിസയുള്ളവർക്ക് ഈ തീരുമാനം പ്രയാസമുണ്ടാക്കില്ല എന്നും പുതുതായി അപേക്ഷിക്കുന്നവർക്ക് മാത്രമേ ഈ വർധനവ് ബാധകമാവൂ എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. IT രംഗത്ത് ജോലി ചെയ്യുന്നവർക്കാണ് ഇത് കൂടുതൽ പ്രയാസമുണ്ടാക്കുക. JNU സർവകലാശാല US studies associate professor Uma Purushothaman.
American president Donald J ട്രംപിന്റെ ഏറ്റവും പുതിയ പ്രസിഡൻഷ്യൽ പ്രൊക്ലമേഷൻ, അതായത് പുതിയ H-1B വിസസിൽ പുതിയ ഫീസ് ഇമ്പോസ് ചെയ്യുന്ന നീക്കം ഇന്ത്യൻ IT സെക്ടറിനെ വളരെ മോശം രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ IT sector ഒരുപാട് ആൾക്കാരെ എംപ്ലോയ് ചെയ്യുന്ന ഒരു സെക്ടറാണ്. കുറെ കാലങ്ങളായിട്ട് ഇന്ത്യൻ ഇക്കോണമിയിൽ ഒരു ബ്രൈറ്റ് സ്പോട്ടായിട്ട് ഉള്ളൊരു സെക്ടറാണ്. അതോടൊപ്പം 250 ബില്യൺ US dollars worth ആയിട്ടുള്ളൊരു സെക്ടറാണ്. അതിൽ പകുതി കൂടുതൽ റവന്യൂസ് US-ൽ നിന്നാണ് വരുന്നത്. US എല്ലാ വർഷവും കൊടുക്കുന്ന H-1B വിസസിൽ 72% ഇന്ത്യൻസിനാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് അത് ഇന്ത്യയിലെ പുതിയ ഗ്രാജുവേറ്റ്സിനെ വല്ലാതെ അത് ബാധിക്കും. കാരണം IT സെക്ടറിന്റെ മേലിൽ അവിടെ ജോലി ചെയ്യുന്നവർ മാത്രമല്ല, ഒരുപാട് ഡിപ്പെൻഡൻസും ഉണ്ട് ഇന്ത്യയിൽ തന്നെ. ഒരുപാട് റെമിറ്റൻസസ് അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ ഇത് ഇന്ത്യയെ ബാധിക്കും. ഡൊണാൾഡ് ട്രംപിന്റെ ജസ്റ്റിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഇത് അമേരിക്കൻ വർക്കേഴ്സിന് ജോലി സാധ്യത കൂട്ടും, കാരണം ഇമിഗ്രൻസ് ആണ് അമേരിക്കൻ ജോലികൾ എടുക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു പ്രസിഡൻഷ്യൽ പ്രൊക്ലമേഷനോടൊപ്പം US സെനറ്റിൽ ഒരു പുതിയ ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഹയർ എന്ന് പറഞ്ഞ്, halting international relocation of employment. ഈ രണ്ട് നീക്കങ്ങളും കൂടെ നോക്കുമ്പോൾ ഇന്ത്യയിലോട്ട് ഔട്ട്സോഴ്സിംഗും കൂടെ നിർത്താനുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്. അതായത് ഇന്ത്യയിലോട്ട് അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യുവാണെങ്കിൽ 25% ടാക്സ് അമേരിക്കൻ കമ്പനികൾ പേ ചെയ്യേണ്ടി വരും. ഈ രണ്ട് നീക്കങ്ങളും അമേരിക്കൻ ബിഗ് ടെക് കമ്പനീസിനെയും ബാധിക്കും, ഇന്ത്യൻ കമ്പനീസിനെയും ബാധിക്കും. കാരണം US-ൽ മാനുഫാക്ചറിങ് വളരെ കുറവുള്ള ഒരു രാജ്യമാണ്. അവിടെ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ബിഗ് ടെക് ഫേംസ് ആണ്. അതുകൊണ്ട് ഈ ഒരു നീക്കം അവിടുത്തെ ബിഗ് ടെക് ഫേംസിനെയും അത്രയും തന്നെ ഇന്ത്യയിലെ IT ഇൻഡസ്ട്രിയെ പോലെ തന്നെ ബാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ പ്രസിഡൻഷ്യൽ പ്രൊക്ലമേഷൻ ജുഡീഷ്യൽ സ്ക്രൂട്ടിനി ഉണ്ടാവാം. US judicial അത് സ്ക്രൂട്ടിനി കാരണം അത് എൻഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അടുത്ത കുറച്ച് നാളുകൾ നമ്മൾ US-ൽ എന്താണ് സംഭവിക്കുന്നത്, ഇത് ഈ രണ്ട് നീക്കങ്ങൾ പാസ്സാവോ ഇല്ലയോ എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. അല്ലെങ്കിൽ തന്നെ ഇന്ത്യയുടെ രീതിയിൽ നമ്മുടെ ഗ്രാജുവേറ്റ്സിന് എംപ്ലോയ്മെന്റ് സാധ്യതകൾ കൂട്ടാനും നമ്മൾ സെൽഫ് സഫീഷ്യന്റ് ആകാനുള്ള നീക്കങ്ങളിലേക്ക് നീങ്ങേണ്ടതാണ്.
തൊഴിൽ രഹിതരായ അമേരിക്കക്കാർക്ക് സഹായമാകുന്ന ഒരു പ്രഖ്യാപനമാണിത്. അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ താമസിക്കുന്ന അപർണ മേനോൻ.
കറന്റ്ലി ഇവിടെ എന്താ സംഭവിക്കണ വെച്ചാല് H-1B വിസയിൽ ഓൾറെഡി ഇന്ത്യയിൽ നിന്ന് ഇവിടെ വന്നിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല. ഇവിടെ വർക്ക് ചെയ്തിട്ട് റിന്യൂ ചെയ്യണ ആവശ്യം വരുമ്പോൾ അവർക്കും പ്രശ്നമില്ല. കാരണം അങ്ങനെ കംപ്ലീറ്റ്ലി H-1B വിസയുടെ മുകളിൽ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇവിടുത്തെ കമ്പനീസിനെ ബാധിക്കും, അത് US എക്കോണമിയെ തന്നെ ബാധിക്കും. കാരണം 71% ഓഫ് H-1B visa ഇന്ത്യക്കാർക്കാണ്. അപ്പം അത് ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല, റിന്യൂ ചെയ്യുന്നതിനും പ്രശ്നമില്ല. ഈ ഫീസ് വെച്ചിരിക്കുന്നത് പുതുതായിട്ട് H-1B വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രശ്നമാണ്. അപ്പം ഒരു കമ്പനിക്ക് H-1B വിസയിൽ ഒരാളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെങ്കിൽ, പുതുതായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഓരോ ആൾക്കാർക്കും 88 ലക്ഷം വരെ കൊടുക്കണം ഒരു കൊല്ലം. അത് ഭയങ്കര ഹ്യൂജ് എമൗണ്ട് ആണ്. ആൾക്കാരെ അധികം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ അവർ ശ്രമിക്കുന്നത്. അപ്പൊ US എന്താ ട്രൈ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ തന്നെയുള്ള ആൾക്കാരെ സ്കിൽഡ് ആക്കിയിട്ട് ഇവിടെ തന്നെയുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കാനാണ് നോക്കുന്നത്. US-ൽ തന്നെ കുറെ ആൾക്കാർക്ക് ജോലി ഇല്ലാതെ അൺഎംപ്ലോയ്മെന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കൺട്രിക്ക് ഫേവറായിട്ട് അവർ ചെയ്യാണ്. ആക്ച്വലി എന്റെ അഭിപ്രായം എന്താ വെച്ചാൽ നമ്മളിതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്തിട്ട് നമ്മൾ ഇന്ത്യയിൽ ഇപ്പം US-ന്റെ ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്.
ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു അമേരിക്കയിൽ നിന്നും നജീബ് എളമരം.
H-1B വിസയെക്കുറിച്ച് അമേരിക്കൻ സർക്കാർ പ്രഖ്യാപിച്ച പുതിയ തീരുമാനങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്നവർക്കോ ഇന്ത്യയിലിരിക്കുന്ന ഇപ്പോൾ H-1B visa ഹോൾഡേഴ്സിനൊന്നും ഈ വിഷയം ബാധകം അല്ല എന്നുള്ളത് തന്നെയാണ്. ഇത് ബാധിക്കുന്നത് പുതുതായിട്ട് H-1B visa അപേക്ഷകർക്ക് മാത്രമാണ്. അല്ലാതെ ഓൾറെഡി വിസ അപ്രൂവൽ ആയ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ പല ആവശ്യങ്ങൾക്കും പോയി നിൽക്കുന്ന H-1B visa ഹോൾഡേഴ്സിനൊന്നും തിരിച്ചു വരാനൊന്നും ഈ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല. പക്ഷെ ആദ്യഘട്ടത്തിൽ ഈ തീരുമാനം വന്നപ്പോൾ ഒരുപാട് വ്യക്തത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും അടിയന്തരമായിട്ട് അമേരിക്കയിലേക്ക് തിരിച്ചെത്തേണ്ടി വന്നിട്ടുണ്ട്. ചില ആൾക്കാർ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്ത പലരും ഇന്ത്യയിലെത്തിയ ഉടനെ അല്ലെങ്കിൽ അതിന്റെ ട്രാൻസിറ്റ് ലൊക്കേഷനിലൊക്കെ ദുബായിൽ നിന്നും ഖത്തറിൽ നിന്നും ഒക്കെ തിരിച്ച് US-ലെത്തിയ റിപ്പോർട്ടുകളുണ്ട്. ആ സമയത്ത് ടിക്കറ്റ് നിരക്കൊക്കെ വളരെയധികം ഉയർന്നിട്ടും ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും മൊത്തത്തിൽ ഇപ്പോഴത്തെ H-1B visa ഉടമകൾക്കൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഓൾറെഡി H-1B വിസയിലുള്ള ഏകദേശം 6 ലക്ഷം മുതൽ 8 ലക്ഷം വരെ ആൾക്കാർ US-ലുണ്ട്. ആ ആൾക്കാർക്കൊന്നും പ്രശ്നങ്ങൾ ഒന്നുമില്ല. 2024 അപേക്ഷകളുടെ കണക്കാണ്. പുതിയ അപേക്ഷകൾക്ക് മാത്രമാണ് ഈ നിയന്ത്രണങ്ങൾ ഒക്കെ ബാധകം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇന്ത്യൻ കമ്പനികളോടൊപ്പം അമേരിക്കയിലെ തൊഴിൽ രംഗത്തും ഇത് വലിയ ആശങ്ക സൃഷ്ടിക്കും. നയതന്ത്ര വിദഗ്ധൻ TP Sreenivasan.
American കമ്പനികൾ പുറത്തുനിന്ന് എക്സ്പേർട്സിനെ കൊണ്ടുവരുമ്പോൾ അവർ കൊടുക്കുന്ന വിസയാണ് H-1B visa. അതിനിപ്പോഴും ഒരു ഫീ ഉണ്ട്. അത് കൊടുക്കുന്നത് കമ്പനിയാണ്. നമ്മളിപ്പോൾ ഒരു കമ്പനി ഒരു ഇന്ത്യക്കാരനെ കൊണ്ടുവരുന്നുവെങ്കിൽ ആ വിസയ്ക്ക് വേണ്ടി കൊടുക്കുന്ന പൈസ കമ്പനിയാണ് സാറിന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ കമ്പനിയിൽ ജോലി കിട്ടും.
എന്നിട്ട് ശമ്പളവും കിട്ടുമല്ലോ. അങ്ങനെയായിരുന്നു സ്ഥിതി. ഇപ്പോൾ ഇത് പെട്ടെന്ന് ഗവൺമെൻറ് അതിൽ ഇന്റർവ്യൂ ചെയ്തിട്ട് ഇപ്പം രണ്ട് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഇമിഗ്രേഷൻ നമ്പർ കുറയ്ക്കുക. അമേരിക്കക്കാർക്ക് പൊതുവെ പല പ്രസിഡന്റുമാരിയ്ക്കുമ്പോഴും അമേരിക്കക്കാർ പൊതുവെ മൈഗ്രേഷനെതിരായിട്ട് സംസാരിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അമേരിക്കയിൽ തന്നെ ഇവർ ജോലി ചെയ്യാത്തത്, വെളിയിൽ നിന്നുള്ളവരെ കൊണ്ടുവരുന്നത് എന്താണെന്നൊക്കെ ഉള്ള ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങളുണ്ടായിരുന്നു. പ്രസിഡന്റുമാരെപ്പോഴും ജനങ്ങളുടെ ആവശ്യമനുസരിച്ച് അത് കുറയ്ക്കാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് സാധാരണ സാധ്യമല്ലാത്തതാണ്. അപ്പോൾ ഇമിഗ്രേഷന് പൊതുവേ അമേരിക്കൻസ് എതിരാണ്. പക്ഷെ അവരുടെ ആവശ്യമുള്ളത് കൊണ്ട് അവരത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ ജോലികൾ മറ്റു രാജ്യക്കാരെടുക്കുന്നു എന്നൊരു പരാതി പണ്ടേ നിൽക്കുന്നതാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ പോവുകയാണെന്നുള്ളൊരു ഇംപ്രഷൻ അദ്ദേഹം അമേരിക്കക്കാർക്ക് കൊടുക്കുകയാണ്. രണ്ടാമത്തേത് റവന്യൂ ഇൻക്രീസിങ് ആണ്. ആയിരക്കണക്കിന് H1B വിസക്കാർ അവിടെയുണ്ട്. അപ്പോൾ ഇനി വരുന്നവർക്ക് ഇത്രയും വലിയ പൈസ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ട്രഷറിക്ക് ധാരാളം പണം കിട്ടും എന്നുള്ളതുമാണ് ഇത് രണ്ടും. അത് ഇന്ത്യക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത്. പക്ഷേ ഇത് പൊതുവേ അമേരിക്കക്ക് തന്നെ ഗുണം ചെയ്യുകയില്ല. കാരണം അവർക്ക് ആവശ്യത്തിനുള്ള ജോലിക്കാരില്ലാത്തതുകൊണ്ടാണല്ലോ അവർ പുറത്തു നിന്ന് ആളുകളെ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കാര്യമായി കുറയാൻ തുടങ്ങിയാൽ അവിടെ ഇൻഡസ്ട്രീസൊക്കെ തന്നെ അത് ബാധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇതിനെതിരായിട്ട് ഇപ്പോൾ ഇന്ത്യ അല്ല പറയേണ്ടത്, അവിടുത്തെ കമ്പനികൾ തന്നെയാണ്. പക്ഷെ നമ്മുടെ കമ്പനികളും അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരും ഈ H1B visa വാങ്ങിച്ചിട്ടാണ് ഇവിടെ നിന്ന് ആളുകളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ത്യൻ കമ്പനികൾക്ക് ഒരു വലിയ പ്രശ്നമായിട്ടിത് മാറും. കാരണം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഓരോ ജോലിക്കാരനും നമ്മൾ ഇത്ര വലിയ പണം കൊടുക്കുക എന്ന് പറയുന്നത് അത് ആണ്ടിലൊരിക്കൽ കൊടുക്കണം എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവിടെ ചർച്ച ചെയ്യപ്പെടും, കോടതികളിൽ പോകും. അങ്ങനെ ഇതൊരു പുതിയ പ്രശ്നമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിന് ഒന്ന് രണ്ട് പ്രശ്നങ്ങളുള്ളത്. ഒന്ന്, ഇവിടുന്ന് ഇപ്പം അമേരിക്കൻ പഠിക്കാൻ പോകുന്ന കുട്ടികൾ ശ്രമിക്കുന്നത് അവർക്ക് അവരുടെ വിശ്വാസമുണ്ട്, അവർക്ക് അവിടെ പഠിച്ചു കഴിഞ്ഞാൽ H1B visa കിട്ടും, അങ്ങനെ ഒരു 5-6 വർഷം അവിടെ താമസിച്ചു കഴിഞ്ഞാൽ പിന്നെ നാഷണാലിറ്റി കിട്ടും എന്നൊക്കെയാണ് ഒരു റൂട്ടുള്ളത്. അതിനാണ് ധാരാളം ആളുകൾ പഠിക്കാൻ അമേരിക്കയിൽ പോകുന്നത്. ഇതുകൊണ്ടാണ് H1B visa കിട്ടിയാൽ ഉടനെ ജോലി ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നാഷണാലിറ്റി കിട്ടിയാൽ പിന്നെ ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് ആണ്. അപ്പോൾ ഇതിൽ മാറ്റം വരും. ഇപ്പോൾ ആളുകൾ അമേരിക്കയിൽ പോകുന്നത് കുറയും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് അവിടെ പോകാനുള്ള ഒരു തിരിച്ചടിയായി ഇത് കണക്കാക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് അമേരിക്കയ്ക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട്. വിദേശ ജോലിക്കാരില്ലാതെ അവർക്ക് ഇൻഡസ്ട്രി കൊണ്ടുപോകാൻ പറ്റില്ല. മറ്റൊരു പ്രതികരണം ഉണ്ടാകുന്നത്, ഇപ്പൊ അമേരിക്കൻ കമ്പനികൾ തന്നെ ഇന്ത്യയിൽ വന്ന് മാനുഫാക്ചറിങ് തുടങ്ങും. ഇവിടെ ആളുകളെ കൊണ്ടുപോകുന്നതിന് പകരം അമേരിക്കക്കാർ ഇവിടെ വന്നൊരു കമ്പനി അല്ലെങ്കിൽ ഒരു ഫാക്ടറി തുടങ്ങിയിട്ട് ഇന്ത്യക്കാരെ ഇവിടെ അപ്പോയിന്റ് ചെയ്താൽ വളരെ എളുപ്പമാണല്ലോ. ശമ്പളം കുറച്ച് കൊടുത്താൽ മതി, അമേരിക്ക പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. അപ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം വീണ്ടും അതിൻ്റെ അഭിപ്രായം മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അമേരിക്കയിൽ നിലവിലെ H1B വിസയിൽ 70% ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പുതുതായി തൊഴിൽ തേടി പോകുന്നവർക്കാണ് ഇതിന്റെ പ്രത്യാഘാതമുണ്ടാവാൻ പോകുന്നത്. ഈ പ്രതിസന്ധി തരണം ചെയ്യാനുള്ള വ്യക്തമായ പരിഹാരങ്ങൾ വരും ദിവസങ്ങളിലുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുക.
വിദേശ രാജ്യങ്ങളിലെ ജോലി അനിശ്ചിതത്വം നിറഞ്ഞതാണെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരം തീരുമാനങ്ങൾ. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.